എല്ലാവർക്കും നമസ്കാരം. STRIKE TALKER. ഭീകരപ്രവർത്തനത്തിന് പിന്തുണ നൽകുന്ന പാകിസ്ഥാനെതിരെ വിദേശ രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാൻ ഇന്ത്യ അയക്കുന്ന എം പിമാരുടെ പ്രതിനിധി സംഘത്തിലേക്ക് ശശി തരൂരിനെ നിർദ്ദേശിക്കാതെ കോൺഗ്രസ്. കേന്ദ്ര സർക്കാരിനോട് കോൺഗ്രസ് നിർദ്ദേശിച്ച പേരുകൾ ജയറാം രമേശ് പുറത്തുവിട്ടു. മുൻ കേന്ദ്രമന്ത്രി അനന്ത് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, സെയ്ദ് നസീർ ഹുസൈൻ, രാജ അബ്രാർ എന്നിവരുടെ പേരുകളാണ് കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. എന്നാൽ കേന്ദ്രം പുറത്തുവിട്ട പട്ടികയിൽ തരൂരിന്റെ പേരുണ്ടായിരുന്നു. സർക്കാർ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിയത് ബഹുമതിയായി കാണുന്നുവെന്ന് ശശി തരൂർ പറഞ്ഞു. ദേശീയ താൽപ്പര്യമുള്ള വിഷയങ്ങളിൽ മാറി നിൽക്കാനാകില്ലെന്നും തരൂർ എക്സിൽ കുറിച്ചു. വിദേശത്തേക്ക് സംഘത്തെ അയക്കാനുള്ള സർക്കാർ തീരുമാനത്തോടൊപ്പം നിന്നില്ലെങ്കിലും പാർട്ടിയോട് ആലോചിക്കാതെ തരൂരിനെ ഉൾപ്പെടുത്തിയതിൽ കോൺഗ്രസ് അതൃപ്തി അറിയിച്ചതായാണ് സൂചന. വിദേശത്തേക്ക് സംഘത്തെ അയക്കാനുള്ള സർക്കാർ തീരുമാനത്തോടൊപ്പം നിന്നില്ലെങ്കിലും പാർട്ടിയോട് ആലോചിക്കാതെ തരൂരിനെ ഉൾപ്പെടുത്തിയത് കോൺഗ്രസ് അതൃപ്തി അറിയിച്ചതായാണ് സൂചന. വിദേശത്തേക്ക് അയക്കേണ്ട സംഘത്തിൽ ഉൾപ്പെടുത്തേണ്ട ആളുകളെക്കുറിച്ച് കേന്ദ്രമന്ത്രി കിരൺ റിജിജു കോൺഗ്രസ് പ്രസിഡന്റുമായി ആശയവിനിമയം നടത്തിയിരുന്നതായി ജയറാം രമേശ് സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. പട്ടിക നൽകാൻ നിർദ്ദേശിച്ചതിനനുസരിച്ച് ഇന്നലെ വൈകിട്ട് ഈ നാല് പേരുകൾ കൈമാറിയതായും ജയറാം രമേശ് പറഞ്ഞു. ഏഴു സംഘങ്ങളെ അയക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചത്. ഇതിലൊന്നിനെ നയിക്കാൻ ശശി തരൂരിനെ ചുമതലപ്പെടുത്തി. യു കെ യു എസ് ദൗത്യ സംഘത്തെ നയിക്കാനാണ് നിർദ്ദേശം. കേരളത്തിൽ നിന്ന് ശശി തരൂർ, ഇ ടി മുഹമ്മദ് ബഷീർ, ജോൺ ബ്രിട്ടാസ് എന്നീ എം പിമാരും മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും വിവിധ സംഘങ്ങളിലായുണ്ട്. ഗൾഫിലേക്കും മൂന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുമുള്ള സംഘത്തിലാണ് ഇ ടിയുള്ളത്. പത്ത് ദിവസത്തെ ദൗത്യത്തിന് മുൻപ് എം പിമാർക്കും വിദേശകാര്യ മന്ത്രാലയം മാർഗനിർദ്ദേശം നൽകും. ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള സംഘത്തിനു B J P M P Ravishankar പ്രസാദും നേതൃത്വം നൽകും. മുൻ മന്ത്രി സൽമാൻ ഖുർഷിദ് ജപ്പാൻ, ദക്ഷിണ കൊറിയ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിലേക്കുള്ള സംഘത്തെ നയിക്കും. കനിമൊഴി, സുപ്രിയ സൂളെ, ഏക്നാഥ് ഷിൻഡെ എന്നിവരും ഓരോ സംഘങ്ങളെ നയിക്കും. പാകിസ്ഥാനും വിവിധ ഭീകര സംഘടനകൾക്കുമെതിരെ നടപടിക്കുള്ള നീക്കങ്ങൾ യു എന്നിൽ ഉൾപ്പെടെ കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ട്. കോൺഗ്രസ് തന്നെ തങ്ങളുടെ മികച്ച നേതാവിനെ, അതും ശശി തരൂരിനെ പോലെ ഇച്ഛാശക്തിയുള്ള ഒരു നേതാവിനെ പിന്നോട്ടേക്ക് നയിക്കുകയാണ്. ഇത് കോൺഗ്രസിന് ദോഷമല്ലാതെ ഗുണങ്ങളൊന്നും ചെയ്യില്ല. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. This is Strike Talker signing off.